വേറിട്ട ശബ്ദമാധുര്യം കൊണ്ട് പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയ ഗായികയാണ് Durga Viswanath. അച്ഛന്റെ പൊന്നുമോളായി വേദിയിൽ തിളങ്ങിയ ദുർഗ പ്രേക്ഷകരുടെയും പ്രിയപ്പെട്ട താരപുത്രിയായിരുന്നു. നാടൻ സൗന്ദര്യവും സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമെല്ലാം ആ നൈർമല്യവും കാത്തുസൂക്ഷിച്ച ദുർഗയ്ക്ക് ഷോയ്ക്ക് ശേഷവും ആരാധകർ ഏറെയായിരുന്നു. Amritha സുരേഷിനെയും ദുർഗയെയും വച്ചായിരുന്നു എന്നും പ്രേക്ഷകർ താരതമ്യപ്പെടുത്തിയിരുന്നത്. സ്വകാര്യ ജീവിതം പലപ്പോഴും സോഷ്യൽ മീഡിയകളിൽ പരസ്യമാക്കിയിരുന്ന അമൃതയെ പോലെയേ ആയിരുന്നില്ല ദുർഗ. എല്ലാത്തിനും അതിന്റേതായ സ്വകാര്യതകൾ കാത്തു സൂക്ഷിച്ചു വച്ചിരുന്നു. അതുപോലെയായിരുന്നു തന്റെ രണ്ടാം വിവാഹ വാർത്തയും ദുർഗ സൂക്ഷിച്ചത്. സംഗീത ജീവിതത്തിന്റെ താളം തെറ്റാതെ മുന്നോട്ടു പോയിരുന്ന ദുർഗയുടെ പ്രണയ ദാമ്പത്യത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പിന്നീട് ഇരുവരും പൂർണ്ണ മനസ്സോടെ ദാമ്പത്യം അവസാനിപ്പിക്കുകയായിരുന്നുവെന്നുമുള്ള വാർത്തകളാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. തനി നാട്ടിൻപുറത്തുകാരിയായ Durga Viswanath 2007-ലാണ് ഏഷ്യാനെറ്റിലെ സ്റ്റാർ Singer വേദിയിലേക്ക് എത്തിയത്. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെനച്ഛനെയാണെനിക്കിഷ്ടം എന്ന പാട്ടുപാടിയാണ് വർഷങ്ങൾക്ക് മുൻപ് സ്റ്റാർ സിംഗറിലൂടെ ദുർഗ പ്രേക്ഷക മനസ്സു കവർന്നത്. അന്ന് പാടിയത് ഇന്നും പകൽ പോലെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാകും. ദുർഗയുടെ ഗാനം കേട്ട് വേദിയിലിരുന്ന് അച്ഛൻ കരഞ്ഞതും ഇന്നും പ്രേക്ഷകർ മറക്കാനിടയില്ല. വർഷങ്ങൾക്കിപ്പുറം പിന്നണി ഗാനരംഗത്തേക്കും ചുവടുവച്ച ദുർഗയുടെ വിവാഹം സ്റ്റാർ Singer സീസണിന്റെ സമയത്തായിരുന്നു നടന്നത്. പരുന്ത് എന്ന ചിത്രത്തിലാണ് ദുർഗ അതിനുശേഷം പാടിയത്. ക്രിസ്ത്യൻ യുവാവും കോൺട്രാക്ടറുമായിരുന്ന ഡെന്നീസ് എന്ന ചെറുപ്പക്കാരനാണ് ദുർഗയെ പ്രണയിച്ച് വിവാഹം കഴിച്ചത്. ഡെന്നീസ് ക്രിസ്ത്യാനി ആയിരുന്നതിനാൽ തന്നെ ഇരു മതാചാരപ്രകാരവുമായിരുന്നു ദുർഗയുടെ ആദ്യ വിവാഹം. ഇരുവർക്കും ഒരു മകളും ജനിച്ചു. എന്നാൽ ഇടയ്ക്കെപ്പോഴോ ഇരുവരും ദാമ്പത്യം അവസാനിപ്പിച്ച് വേർപിരിയുകയും ചെയ്തു. കഴിഞ്ഞ 6 വർഷത്തോളമായി ഇരുവരും വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു. ഒടുവിലാണ് രണ്ടാം വിവാഹ വാർത്തയും എത്തിയത്. RIJU SIVANANDAM എന്ന കണ്ണൂർ സ്വദേശിയെയാണ് ദുർഗ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചായിരുന്നു വിവാഹം. കഴിഞ്ഞ 2 വർഷത്തിലധികമായി ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നാണ് സൂചനകൾ. ഗുരുവായൂർ ക്ഷേത്രം ജീവനക്കാരനായ റിജു സംഗീതത്തെ ഏറെ ഇഷ്ടപ്പെടുന്ന ആൾ കൂടിയാണ്. രാവിലെ നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് പങ്കെടുത്തത്. റിയാലിറ്റി ഷോകളുടെ ചരിത്രമെടുത്താൽ അതിൽ ആദ്യമെത്തുന്ന പേരാണ് ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗറിൻ്റേത്. ഒരു കാലത്ത് മിനി സ്ക്രീൻ ലോകം അടക്കിവാണ ആ ഷോയിലൂടെ നിരവധി ഗായകരെയാണ് മലയാള സിനിമയ്ക്ക് ലഭിച്ചതും. അതിൽ മുൻപന്തിയിലുള്ള ഗായികമാരിൽ ഒരാളാണ് Durga Viswanath. വേറിട്ട ശബ്ദവുമായി ആരാധക മനസ്സുകൾ കീഴടക്കിയ ദുർഗയുടെ വിവാഹത്തിനു പിന്നാലെ നിരവധി സുവർണാവസരങ്ങളും ദുർഗയെ തേടി എത്തിയിരുന്നു. അതിനിടെ UC college ആലുവയിൽ നിന്ന് MCA പഠനം പൂർത്തിയാക്കി സംഗീതത്തിൽ ബിരുദാനന്തര ബിരുദവും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ ദുർഗ വിശേഷങ്ങളൊക്കെയും സോഷ്യൽ മീഡിയ വഴി അറിയിച്ചെത്താറുണ്ട്. ഇടക്കാലത്ത് സോഷ്യൽ മീഡിയയിൽ നിന്നും വിട്ടുനിന്ന ദുർഗ അടുത്ത കാലത്താണ് വീണ്ടും എത്തിയത്. വിവിധ ഫേസ്ബുക്ക് പേജുകളിൽ ലൈവിലെത്തിയും മനോഹരമായ ഗാനങ്ങൾ പങ്കിട്ടും എല്ലാം ദുർഗ സജീവമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.